ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
കരുളായിയിൽ ആദിവാസി യുവാവ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവം നിലമ്പൂരിൽ PV Anwar MLA യുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം. DFO ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. നോർത്ത് DFO ഓഫീസിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് കയറിയ പ്രതിഷേധക്കാർ കസേര, ബൾബ് എന്നിവ തല്ലി തകർത്തു. 3 പേർ കസ്റ്റഡിയിൽ.
MLA യുടെ നേതൃത്വത്തിൽ നിലമ്പൂർ നോർത്ത് DFO ഓഫീസിൽ നിന്നും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ആശുപത്രിക്ക് മുന്നിൽ വെച്ച് വൻ സന്നാഹമൊരുക്കി പോലീസ് തടഞ്ഞു. വനമന്ത്രിയെയും പോലീസിനെയും PV Anwar MLA രൂക്ഷമായി വിമർശിച്ചു.
ഇൻക്വസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് ഒരു പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയതിനു ശേഷമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
അല്ല, ഇൻക്വസ്റ്റിനാകെ ഒരു മണിക്കൂർ. ഇൻക്വസ്റ്റ് തുടങ്ങിയപ്പോ എത്ര മണിക്കാ? 10:30 മണിക്കാണ് ഇൻക്വസ്റ്റ് തുടങ്ങിയത്.
അതിനു മുമ്പ്
ബോഡി ഇന്നലെ രാത്രി ഇവിടെ എത്തിയതാണ്. പോലീസിനെ സംബന്ധിച്ച് രാവിലെ 7 മണി കഴിഞ്ഞാൽ ഇൻക്വസ്റ്റ് നടത്താം. 8-ഓ 9 മണിക്ക് ഇവിടെ ബോഡി എന്താ പറയുക പോസ്റ്റ്മോർട്ടം തുടരാം. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ മണി ഇതാ ഏകദേശം 1 മണിയിലേക്ക് കിടക്കുക, 1:30 മണിയായി, 12:30 മണിയായി. അപ്പൊ ഇത്രയും സമയം വൈകിച്ച്, കാരണം ഈ ആളുകൾ മുഴുവൻ ഇതിന് കാത്തിരിക്കുക. അപ്പോ ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള നിരുത്തരവാദിത്വം ഈ പറഞ്ഞത്. ഇപ്പൊ ഈ മന്ത്രി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇതിനിപ്പോ ഒരാഴ്ച മുമ്പ് കോതമംഗലത്ത് ഇതേപോലെ സംഭവം ഉണ്ടായിട്ട് നടന്നു പോകുന്ന ഒരു വ്യക്തിയെ ചവിട്ടിക്കൊന്ന് ഞാൻ വീട്ടിൽ പോയതാ. അവർക്ക് കൊടുത്ത ഒരു ഉറപ്പ് ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. അപ്പോ ബഹുമാനപ്പെട്ട DFO ഈ കാര്യത്തിൽ മന്ത്രിയുടെ ഉറപ്പ് നിങ്ങളാണ്, നിങ്ങൾ വഴിയാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്. അത് നിർബന്ധപൂർവം ഇവിടെ കൃത്യസമയത്ത് അത് കൈകാര്യം ചെയ്യാനുള്ള ഉത്തരവാദിത്തം കൂടി താങ്കൾ ഏറ്റെടുക്കേണ്ടതാണ്.
കഴിഞ്ഞ ദിവസം രാത്രി 10:30-ഓടെ മരിച്ച മണിയുടെ പോസ്റ്റ്മോർട്ടം വൈകിയതിനാണ് പോലീസിനെ വിമർശിച്ചത്. News bureau, Nilambur.
നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.